ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും താൽക്കാലികമായി പടിയിറക്കപ്പെട്ട നോറ ഒരു തട്ടിക്കൂട്ട് സംവിധാനമായ സീക്രട്ട് റൂമിനകത്തേക്ക് വരികയാണ്. അവിടെ ഒരു ഹെഡ്ഫോണുമൊക്കെ കൊടുത്ത് ഭക്ഷണവും കഴിക്കാൻ കൊടുത്ത് നോറ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. മുൻപിലൊരു ചെറിയ TV display ഉണ്ട്. അതിൽ കൂടി നോറയ്ക്ക് അകത്ത് നടക്കുന്ന പല കാര്യങ്ങളും കാണുവാനും സാധിക്കും. ബിഗ് ബോസ് പറയുകയാണ്, ഇവിടെ ഈ ഹെഡ്ഫോൺ വെച്ചുകൊണ്ടിരുന്ന് കാര്യങ്ങളൊക്കെ കേട്ടു മനസ്സിലാക്കിക്കൊള്ളുക. അതായത് ബിബി ഹൗസിൽ നിന്നും ഓരോ മത്സരാർത്ഥികളും പുറത്തു പോകുമ്പോൾ അവർ പോയതിനെക്കുറിച്ചും അവരുടെ അതുവരെ ഉണ്ടായിരുന്ന നിലപാടുകളെക്കുറിച്ചും അവരെക്കുറിച്ചുമൊക്കെയുള്ള അഭിപ്രായങ്ങൾ വീട്ടുകാർ പറയുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ നോറയ്ക്കും പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് ഹെഡ്ഫോണും വെച്ച് ടിവിയും ഒക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയത്. പക്ഷേ നോറയെക്കുറിച്ച് കമാന്നൊരക്ഷരം ആ വീട്ടിൽ ആരും തന്നെ സംസാരിച്ചില്ല. അത് തന്നെ ബോസണ്ണനും നോറയ്ക്കും വലിയൊരടിയായിപ്പോയി. എന്നാൽ നോറയ്ക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ആ വീടിനുള്ളിൽ സംഭവിച്ചു. അത് താനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല. പണപ്പെട്ടിയെക്കുറിച്ച് ആ വീട്ടിനുള്ളിൽ ചില ആൾക്കാർ സംസാരിച്ചു. ആരൊക്കെയാണ്? സായിയുണ്ട്, ഋഷിയുണ്ട്, അഭിഷേകുണ്ട്. അവരൊരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് പണപ്പെട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ പണപ്പെട്ടി വരികയാണെന്നുണ്ടെങ്കിൽ ആരതെടുക്കും? പണപ്പെട്ടിയുമായി സായി പുറത്തു പോകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ ഒരഭ്യൂഹം ആ വീടിനുള്ളിൽ പരക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. പണപ്പെട്ടി സായിക്കല്ല, പെങ്ങളൂട്ടി ആ പണപ്പെട്ടിക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. പക്ഷേ പണപ്പെട്ടി എത്തുന്നതിന് മുമ്പ് നന്ദുട്ടൻ വീട് വിട്ടുപോയി. എന്നാൽ ആ പണപ്പെട്ടി അങ്ങ് തൃശ്ശൂർ നന്ദുട്ടന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക എന്നൊരാഗ്രഹം സായിയുടെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് സായി ഈ പെട്ടിയുമായിട്ട് പുറത്തു പോകാനിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരാളും പണപ്പെട്ടി എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഋഷിയാണ്. അതിനെപ്പറ്റി അഭിഷേക് സായിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഋഷി ആകെ കൂടി കൺഫ്യൂസ്ഡ് ആണ്, പെട്ടി എടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അവസാനം ഋഷി പറയുന്നു, ഞാൻ പെട്ടി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എനിക്ക് പ്രേക്ഷകരിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് പെട്ടി എടുക്കണ്ട എന്നും എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതായത് താൻ ടൈറ്റിൽ വിന്നറാകും എന്ന പ്രതീക്ഷ ഋഷിയുടെ മനസ്സിൽ കിടപ്പുണ്ട് എന്നുള്ളത്, അതായത് അഭിഷേകിനോട് താനത് സംസാരിച്ചതായിട്ട് അഭിഷേക് സായിയോട് പറയുന്നുണ്ട്. തുടർന്ന് മൂവരും കൂടി ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് പിന്നെയും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പെട്ടി വരും, വന്നാൽ എടുക്കണം, അതൊരു പക്ഷേ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കിട്ടിയാലോ, ഇനി അതല്ല ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നാലോ, ഈ പ്രാവശ്യം ഒരു കാറ് ബിഗ് ബോസ് കൊടുക്കുകയാണെങ്കിലോ, ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും പെട്ടി വന്നാൽ അത്യാവശ്യക്കാർ അത് എടുക്കണം എന്നൊക്കെ പറയുകയാണ്. നോറ ഒരരണ്ട വെളിച്ചത്തിൽ സീക്രട്ട് റൂമിൽ ഇരുന്നു കൊണ്ട് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുറെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നോറ ഹെഡ്സെറ്റൊക്കെ അങ്ങോട്ട് ഊരി മാറ്റി തന്റെ ധാർമ്മിക രോഷം അണ പൊട്ടി അങ്ങോട്ട് ഒഴുകുവാൻ തുടങ്ങി. പെട്ടി പെട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പ്രേക്ഷകരായി നിങ്ങൾ കാണുന്നില്ലേ? ഇവരെയൊക്കെ പിടിച്ച് പുറത്താക്കിക്കൂടെ? ഈ ഷോയ്ക്കൊരു മീനിങ് ഇല്ലേ? ഇങ്ങനെയുള്ള ആൾക്കാരെ അല്ല ഇതിനകത്ത് നിർത്തേണ്ടത്. എനിക്കറിയാം എല്ലാ മനുഷ്യർക്കും പണത്തിന് ആവശ്യമുണ്ട്, പണം ആവശ്യമില്ലാത്തവരാരുമില്ല. ഓരോരുത്തരുടെയും നീഡ്സ് നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കുവാനും കഴിയുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത് കേട്ടിട്ട് എനിക്ക് വല്ലാതെ ഇറിറ്റേഷൻ ആകുന്നുണ്ട്. ചില ആൾക്കാർക്കൊക്കെ ജീവിതത്തിൽ കുറച്ച് ലയബിലിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ വന്നിട്ടുള്ള മത്സരാർത്ഥികൾക്കും അങ്ങനെയുള്ള ബാധ്യതകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം.
അതില്ലാത്ത ആൾക്കാരും ഉണ്ടാകാം. ചിലരത് തുറന്നു പറയുന്നുണ്ട്, ചിലരത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഈ ഷോയ്ക്കകത്ത് വന്നിട്ട് ഇങ്ങനെ പണപ്പെട്ടി പണപ്പെട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഷോയുടെ അർത്ഥം തന്നെ ഇല്ലാതെയാക്കി കളയുകയല്ലേ? 10 കിട്ടുന്നവൻ അത് 100 ആക്കണമെന്നും 100 കിട്ടുന്നവൻ അത് സഹസ്രമാക്കണമെന്നുമൊക്കെ ആഗ്രഹിക്കാറുണ്ട്. അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ എനിക്കെന്തോ അസ്വസ്ഥത തോന്നുന്നുണ്ട് ഇവർ ഈ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ. ചില ആൾക്കാരൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോകും, ചിലർ പണം ആഗ്രഹിച്ചാണ് പോകുന്നത്. എന്നാൽ മറ്റു ചില ആൾക്കാർ അഭിനയിക്കുവാൻ പോകുന്നത് അങ്ങനെ പ്രതിഫലം മോഹിച്ചുകൊണ്ടൊന്നുമല്ല, പകരം ഒരു നടനാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മാത്രമാണ്. ഇവരിങ്ങനെ ഈ പണപ്പെട്ടിയുടെ കാര്യമൊക്കെ പറയുമ്പോഴേക്കും എൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് വെറുപ്പടിക്കുകയാണ്, വല്ലാത്തൊരസ്വസ്ഥത. നോറ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നോറയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ വ്യക്തിപരമായി ഞാൻ പറയാം, എൻ്റെ ഉള്ളിൽ ഒരു വെറുപ്പടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം നോറ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ പല ആൾക്കാരും പല പെർസ്പെക്റ്റീവുമായിട്ടാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ചില ആൾക്കാർ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. നന്ദന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ പണവുമായിട്ട് താൻ പോകുമെന്ന്. കാരണം തൻ്റെ ലക്ഷ്യം ഒരു വീടാണ്. ഋഷിക്കൊരു വീടില്ല, വീട് വെക്കണമെന്ന ആഗ്രഹത്തിലാണ് താൻ ആയിരിക്കുന്നത്. മാത്രവുമല്ല ഇനിയും വാടക വീട്ടിൽ താമസിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല എന്നുള്ള കാര്യം അയാൾ പറയുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ബിഗ് ബോസ് ഒരു ഓഫർ കൊടുക്കുകയാണ്. അവിടെ പണപ്പെട്ടി ബിഗ് ബോസ് വെക്കുകയാണ്. വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാം, ഇല്ല എങ്കിൽ ടൈറ്റിൽ വിന്നറാകും എന്നുള്ള ഉറപ്പിൽ അവിടെ തന്നെ നിൽക്കാം. ഒരുപക്ഷെ ടൈറ്റിൽ വിന്നർ ആയില്ലെങ്കിലോ? നോറയെ സംബന്ധിച്ചിടത്തോളം പണത്തിന്റെ ആവശ്യകത തീരെ ഇല്ല എന്നുള്ളത് നോറ പലപ്പോഴും അവിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിനോടകം നോറ അത്യാവശ്യത്തിന് പണം സമ്പാദിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. താൻ ഒരു വീട് പോലും ഈ ചെറിയ പ്രായത്തിനുള്ളിൽ സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പണത്തിന്റെ ആവശ്യകത എന്ന് പറയുന്നൊരു വിഷയം രണ്ടാമത്തെ കാര്യമാണ്. എന്നാൽ എങ്ങനെയെങ്കിലും ജീവിതമൊന്ന് കരിപ്പിടിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം അതിനകത്ത് നിൽക്കുന്ന പല വ്യക്തികളുമുണ്ട്. അവർ പണപ്പെട്ടി എടുക്കുന്നതിൽ എന്താണ് അത്ര പ്രശ്നം? അവർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കാര്യമല്ലല്ലോ പറയുന്നത്. ബിഗ് ബോസ് അവരുടെ മുൻപിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്, വിലപേശുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിവിടെ ഉപേക്ഷിക്കാം, എന്നിട്ട് നിങ്ങളുടെ കളിയുമായിട്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോകാം. നോറ സീസൺ 5 കണ്ടിട്ടുണ്ടാകുമല്ലോ. നാദിറ എന്ന ആ കുട്ടിയെ എത്രയോ ആൾക്കാരാണ് നെഞ്ചിലേറ്റിയത്. ഇപ്പോഴും നാദിറയോട് മലയാളി പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് മമത തന്നെയാണ്. ആ നാദിറ എന്തായിരുന്നു ചെയ്തത്? പണപ്പെട്ടി എടുക്കുവാൻ വേണ്ടിയുള്ളൊരു അവസരം തൻ്റെ മുൻപിൽ വന്നപ്പോൾ വളരെ ബുദ്ധിപരമായിട്ട് താനത് ചൂസ് ചെയ്യുവാൻ വേണ്ടി തയ്യാറായി. നാദിറ പണപ്പെട്ടിയും എടുത്ത് പുറത്തു പോയപ്പോൾ ഒരാൾ പോലും നാദിറയെ പരിഹസിച്ചിട്ടില്ല. നല്ലൊരു കൂട്ടം ആൾക്കാർ വിളിച്ചു പറഞ്ഞത് ബുദ്ധിപരമായ തീരുമാനം എന്ന് തന്നെയായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇപ്പോഴാ വീട്ടിലുള്ള മത്സരാർത്ഥികൾക്ക് പണപ്പെട്ടിയെക്കുറിച്ച് സംസാരിച്ചുകൂടാ? നോറയുടെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുകൾ കാണുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട് തലകീഴായി മറിഞ്ഞ ഒരു ചിന്താഗതിയുമായിട്ടാണ് നോറ നമ്മുടെ ഇടയിൽ പാർത്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ അയ്യേ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന കാര്യങ്ങൾ പലതും നോറ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. എന്നാൽ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ശക്തമായ വിയോജിപ്പും പരിഹാസവും ഒക്കെയായിട്ട് നോറ എഴുന്നേൽക്കുകയും ചെയ്യും. കഴിഞ്ഞ 80-ലധികം ദിവസങ്ങൾ ബിഗ് ബോസ് വീടിനകത്ത് നോറ കാട്ടിക്കൂട്ടി എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു. സ്വന്തം മാതാപിതാക്കൾക്കെതിരെ സംസാരിച്ചതുൾപ്പെടെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ, പിടിവാശികൾ, ഇതിനെക്കുറിച്ച് നോറയെ ആർക്കെങ്കിലും ബോധവൽക്കരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ കാണിച്ചത് തെറ്റാണ് എന്ന് നോറയോട് പറഞ്ഞിട്ടുള്ള പല ആൾക്കാരുമുണ്ട്. ഏതെങ്കിലും ഒരു ചെറിയ കേസെങ്കിലും അതെ എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞ് ഉൾക്കൊള്ളുവാൻ നോറ തയ്യാറായിട്ടുണ്ടോ? ഒരിക്കലും തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ നോറയ്ക്ക് ഇടം കിട്ടാതെ പോയതും ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ ചിന്താഗതികൾ കൊണ്ട് മാത്രമാണ്. പണപ്പെട്ടി എന്ന വിഷയത്തെക്കുറിച്ച് ഈ വീട്ടിൽ സംസാരിക്കാൻ തുടങ്ങിയത് ഇന്ന് രാത്രി മാത്രമല്ല, കഴിഞ്ഞ 1-2 ആഴ്ചകളായിട്ട് ആ വീട്ടിൽ അതേക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അവരൊക്കെ തന്നെയാണ് ഇപ്പോഴും സംസാരിച്ചു കൊണ്ടുമിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് പ്രേക്ഷകർ അവർക്കെതിരെ തിരിയുകയും അവരെ വീടിനകത്ത് നിന്ന് പിടിച്ച് പുറത്താക്കുകയും ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇതൊന്നും സംസാരിക്കാതെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് അവിടെ നിൽക്കുകയും ടൈറ്റിൽ വിന്നർ എന്ന ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് ഷോയുടെ ആ മൂല്യം, അതിൻ്റെ ഡിഗ്നിറ്റി അതൊക്കെ കാത്തു സൂക്ഷിച്ച് എത്തിക്സുമായിട്ട് മുൻപോട്ട് പോകുന്ന നോറയെ പുറത്താക്കണം എന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളത്? സീക്രട്ട് റൂമിലേക്ക് പോയിരിക്കുന്ന സമയത്ത് പോലും നോറ പ്രേക്ഷകരോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. എൻ്റെ കയ്യിലെ മിസ്റ്റേക്ക് കൊണ്ട്, എനിക്ക് വോട്ട് കുറവായതുകൊണ്ട് നിങ്ങൾ എന്നെ പുറത്താക്കിയതാണ്. ബിഗ് ബോസ് വീണ്ടും ഒരു ജീവശ്വാസം എന്നിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വീണ്ടും എന്നെ ഒരവസരം കൂടി നൽകി അകത്തേക്ക് അയക്കുകയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുവാൻ നോറ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് നോറ ഇന്ന് രാത്രിയിൽ എവിക്റ്റ് ആയത്? എന്തുകൊണ്ടാണ് നോറ സീക്രട്ട് റൂമിൽ പോയത്? വീണ്ടും നോറയ്ക്കൊരു അവസരം ലഭിച്ച് അകത്തേക്ക് വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്തണ്ടേ? എനിക്ക് വോട്ട് കുറവായിട്ടുണ്ട്, ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്നത് ഞാനാണ്, അതുകൊണ്ടാണ് ഇന്ന് രാത്രി ഇങ്ങനെയൊരു ദുരവസ്ഥയെ നേരിടേണ്ടി വന്നത്. എന്നാൽ ഇനിയൊരവസരം വീണ്ടും എൻ്റെ മുൻപിലേക്ക് ലഭിക്കുകയാണ്. പ്രേക്ഷകരോട് ചില കാര്യങ്ങൾ പറയുവാനും മാപ്പ് പറയുവാനും നേരെ ചൊവ്വെ പൊയ്ക്കൊള്ളാം എന്ന് പ്രേക്ഷക സമൂഹത്തോട് സംസാരിക്കുവാനും ഒക്കെയുള്ള അവസരമായിരുന്നു. എൻ്റെ കയ്യിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത രീതിയിലുള്ള എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഗെയിം ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്താൻ റെഡിയാണ്. മാക്സിമം നേരെ ചൊവ്വേ ഈ ഒരാഴ്ചക്കാലമെങ്കിലും ഞാൻ പോകാം എന്നൊരു വാക്ക് പ്രേക്ഷക സമൂഹത്തോട് സംസാരിക്കുവാൻ നോറ തയ്യാറായില്ല. ഇപ്പോഴും ഗെയിം കളിച്ച് അകത്ത് നിൽക്കുന്ന ആൾക്കാരെ പിടിച്ചെന്തുകൊണ്ട് പുറത്താക്കാതെ എന്നെ പിടിച്ച് പുറത്താക്കി എന്നാണ് നോറ പ്രേക്ഷകരോട് ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷക സമൂഹത്തിന് വെളിവും ബോധവുമില്ല എന്നുള്ള ഒരു ഇന്നർ മീനിങ് ആണ് നോറയുടെ സംസാരത്തിൽ വരുന്നത്. യോഗ്യതയുള്ള എന്നെ പുറത്താക്കിയിട്ട് അയോഗ്യരായ ഒരു കൂട്ടം ആൾക്കാരെ എന്തിന് നിങ്ങൾ അകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു? അവരെ പുറത്ത് കളയൂ, പണക്കൊതിയില്ലാത്ത എന്നെ അതിനകത്ത് നിർത്തൂ എന്നുള്ള സന്ദേശമല്ലേ നോറ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്? എന്തായാലും വീടിനകത്തേക്ക് തിരികെ കയറി ചെന്ന നോറയോട് സിജോ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരാഴ്ച കൂടി നിൽക്കാം, അടുത്ത ആഴ്ച എവിക്ഷനിൽ പുറത്തു പോയിക്കോളുമെന്ന്. നമുക്കും കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുവാൻ വേണ്ടി.